നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുമ്പോൾ സിൽവറിനെ കുറച്ച് Bangles ആട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന Bangles, സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് മാത്രമാണ് എനിക്ക് കാണിക്കുക. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെന്റ്സ് ഗോൾഡ് കവർ ചെയ്തിരുന്ന വളരെ കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ ഷോപ്പാണ് നമ്മുടെ. ഇത് എത്ര ദിവസം വേണം നമ്മൾ ഇട്ടാലും, എത്ര നാൾ നമ്മുടെ കയ്യിൽ കിടന്നാലും യാതൊരു അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. അത് നമുക്ക് ചൊറിച്ചിലോ അല്ലെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. കാരണം സിൽവർ ആണ്. അതിന് കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ. കൂടെ നമ്മുടെ ഗിവേഡ് നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഇത് ഗിഫ്റ്റ് ആയിട്ട് ഓപ്പൺ ബാംഗിൾസും തരുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളത്, കോപ്പറാണ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള Bangles ആണ്. എത്ര നാൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റും. ഒരു 1 ഇയറോളം നമ്മുടെ കയ്യിൽ കിടക്കുന്ന Bangles ആണ്. അതിനകത്ത് സ്റ്റോൺസ് വരുന്നത് ശരിക്കും എമറാൾഡ് ആണ്, വൈറ്റ് നമുക്ക് സെമി പ്രഷ്യസ്. അപ്പൊ അതിന്റെ Bangles ആണ് ഗിഫ്റ്റ് ആയത്. നിങ്ങൾ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പറയണം. അതിൽ നിന്നായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുന്നത്. Bangles ഞാൻ കാണിക്കുന്ന എല്ലാം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന Bangles ആണ്. ഇതുണ്ട് നമ്മുടെ ഇത് കുഞ്ഞൊരു കാപ്പ്. ഇത് അതിന്റെ തൊട്ട് ഇച്ചിരി കുറച്ചുകൂടെ വണ്ണമുള്ള കാപ്പ്. അതിന് ഉൾഭാഗമൊക്കെ ഉണ്ട്. ശരിക്കും ഗോൾഡിൽ കാപ്പ് വരുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്, ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് നമ്മുടെ ഒരു നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഡിസൈൻ ഉണ്ട്. പണ്ട് മുതൽ ഗോൾഡൻ ഉണ്ട്, ഇന്നും ഗോൾഡ് ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന Bangles ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, വലിയ വെയിറ്റ് ഒന്നും വരത്തില്ല. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന Bangles ആണ്. ഒരു കുഞ്ഞു കാപ്പ്, നമ്മുടെ പൈപ്പ് പോലുള്ള ഡിസൈന്, സിക്സ് ആക്കി Bangles. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ള വളയാണിത്. രണ്ടോ മൂന്നോ നാലോ Bangles ഒക്കെ ആയിട്ട് ഒരുമിച്ച് കയ്യിലിടാൻ പറ്റുന്ന Bangles ആണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന Bangles ആണ്. ഞാൻ ഈ കാണിച്ചത് തൊട്ട് വീതിയുള്ള Bangles. പൈപ്പുകളുടെ ഏറ്റവും സ്മോൾ, വണ്ണം കുറഞ്ഞ പൈപ്പ് Bangles ആണ് കാണിക്കുന്നത്. പിന്നെ അത് ഇത് ഞാൻ ഫസ്റ്റ് കാണിച്ചിരുന്നു. ഇത് പിരിയൻ Bangles, നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു വരുന്ന വളയാണ്. നല്ല ഫിനിഷിംഗുള്ള Bangles ആണ്, കാണാൻ നല്ല ഭംഗിയുള്ള Bangles ആണ്. അപ്പോൾ ഒരു മിനിമം മീഡിയം വണ്ണമുള്ള കാപ്പ് ഇതാണ്. ഡെയിലി വെയറൊക്കെ കയ്യിൽ ഒരു വലിയ കാപ്പിട്ട് നമുക്ക് ആഗ്രഹമുള്ള ആളുകൾക്ക് ഇടാൻ പറ്റുന്ന കാപ്പാണ്. സിൽവർ ആണ്, എല്ലാം സിൽവർ ആണ്. ഇത് പൈപ്പ് ബാംഗിൾസിന്റെ വേറെ ഡിസൈൻ. ഇതും കുഞ്ഞൊരു സ്മോൾ കാപ്പാണ്. സിക്സ് ആക്കി ബാംഗിൾസിന്റെ വേറെ ഡിസൈൻ. ഈ ബാംഗിൾസിന്റെ തന്നെ വേറെ ഡിസൈൻ വന്നേക്കുന്നത്. ഡബിൾ ഷെയ്ഡാണ് രണ്ടും. ഇതാണ് പൈപ്പ് ബാംഗിൾസിന്റെ വേറെ ഡിസൈൻ. പിന്നെ അത് കാപ്പിന്റെ തന്നെ വേറെ ഡിസൈൻ ഉണ്ട്. അത് വേറെ കാപ്പിന്റെ ഡിസൈൻ. ഇപ്പൊ ഞാനിപ്പോ കാണിച്ചതിന്റെ പുറം പൊള്ളയായിട്ടുള്ള Bangles. ഇത് വേറെ ഒരു കുഞ്ഞു കാപ്പ്. അപ്പൊ ഇത്ര ഡിസൈൻസ് മാത്രമാണ് കാണിക്കുക. കാണിച്ച എല്ലാം പ്യൂർ സിൽവർ മേക്ക് ചെയ്തതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് ഞാൻ അയച്ചു തരാം കേട്ടോ. നറുക്കെടുക്കാം. ഷംന, ഷംന മുഹു. ഷംനയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഷംനയ്ക്ക് ഓപ്പൺ Bangles ആണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഷംനയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കും. നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഏതെങ്കിലുമൊക്കെ നമ്മുടെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thanks.